ഓക്കെ. മുംബൈയിൽ നടന്ന മിസ്റ്റർ യുണിവേഴ്‌സ് വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ മിന്നും താരങ്ങളായിരിക്കുകയാണ് malappuram വളാഞ്ചേരി സ്വദേശികളായിട്ടുള്ള രണ്ട് യുവാക്കൾ.
ശ്രീഹരി 60 കിലോ കാറ്റഗറിയിൽ സ്വർണ്ണ മെഡലും ഫാസിൽ 80 കിലോ കാറ്റഗറിയിൽ വെങ്കല മെഡലും നേടിയാണ് അഭിമാനമായത്.
മുംബൈയിൽ നടന്ന മിസ്റ്റർ യുണിവേഴ്‌സ് വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ പ്രതിനിധീകരിച്ചാണ് വളാഞ്ചേരി സ്വദേശികളായ ശ്രീഹരിയും ഫാസിലും മാറ്റുരച്ചത്. ബോഡി ബിൽഡിംഗ് 60 കിലോ കാറ്റഗറിയിൽ ശ്രീഹരി ഒന്നാം സ്ഥാനത്തോടെ സ്വർണ്ണ മെഡൽ സ്വന്തമാക്കി. 80 കിലോ കാറ്റഗറിയിൽ വെങ്കല മെഡലാണ് ഫാസിൽ സ്വന്തമാക്കിയത്.
ഡയറ്റ് എന്ന് പറയുമ്പോൾ മെയിനായിട്ട് എഗ്ഗ്, ചിക്കൻ, പിന്നെ വൈറ്റ് റൈസ്, ഓട്സ്, പിന്നെ പൊതുവെ എല്ലാ വെജിറ്റബിൾസ് അങ്ങനെ എല്ലാതും ഉണ്ട്. ഒരു ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഞങ്ങൾ ഏകദേശം ഒരു 40-50 ദിവസത്തിൻ്റെ അടുത്തായി ഉണ്ടാവും. ഈ ചുരുങ്ങിയ കാലയളവിൽ ഞങ്ങളെ രണ്ടുപേരുടെയും മാക്സിമം ഫോം രണ്ടുപേരും ഞങ്ങളെ കോച്ചുമാർ രണ്ടാളും കൂടെ എത്തിച്ചിട്ടുണ്ട്. ഞങ്ങൾ നല്ല ഹാപ്പിയാണ്.
നെസ്കോ എക്സിബിഷൻ സെന്ററിൽ വെച്ച് 21, 22, 23 തീയതികളിലായിരുന്നു മത്സരങ്ങൾ. മിന്നും താരങ്ങളായ ഇരുവരും പുതിയ നേട്ടം കൈവരിച്ചതിലുള്ള ആത്മസംതൃപ്തിയിലാണ്.
കേരളത്തിൻ്റെ പുറത്തും പിന്നെ ഇന്ത്യയിൽ വെച്ചിട്ട് 27 സ്റ്റേറ്റിൽ നിന്നും ആൾക്കാരുണ്ടായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരും നമ്മുടെ ജിമ്മിൽ നിന്നുള്ള എല്ലാവരും സുഹൃത്തുക്കളായിട്ട് നല്ല സപ്പോർട്ടായിരുന്നു. രണ്ട് മാഷന്മാരും കൂടിയാണ്, എല്ലാം കൂടി ആയപ്പോൾ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. രണ്ടുപേർക്കും മെഡൽ കിട്ടിയിട്ടുണ്ട്. അതിന് സന്തോഷം വളരെ വലുതാണ്.
കൃത്യമായ പരിശീലനവും ചിട്ടയായ ഭക്ഷണരീതിയും പിന്തുടർന്ന് കുറഞ്ഞ സമയത്തിനുള്ളിലായിരുന്നു തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കിയത്. പരിശീലകരായ വളാഞ്ചേരി ടീം ആർട്ടിലെ അനൂപും ഇസാ മുഹമ്മദും പൂർണ്ണ പിന്തുണയുമായി ഒപ്പം നിന്നു.
ഞങ്ങളിപ്പോൾ ഈ 2 വർഷം കൊണ്ട് Inter University All India gold medal, Mister India silver, Mister Kerala second റണ്ണറപ്പായിരുന്നു malappuram ജില്ല ഓവറോൾ ചാമ്പ്യൻഷിപ്പിൽ. അതിൽ ഏറ്റവും കൂടുതൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തത് നമ്മൾ ജിമ്മിൽ നിന്നുള്ള ബിൽഡേഴ്സ് ആയിരുന്നു. മിസ്റ്റർ malappuram ഒരു 5 ഇയർ ആയിട്ട് ഞങ്ങളെയാണ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ്.
നാട്ടിൽ തിരിച്ചെത്തിയ ഇരുവർക്കും അഭിനന്ദന പ്രവാഹമാണ്. ജിമ്മിലെ സുഹൃത്തുക്കളും വീട്ടുകാരും പ്രോത്സാഹനം നൽകി കൂടെ നിന്നു. നവംബറിൽ നടക്കാനിരിക്കുന്ന മിസ്റ്റർ സൗത്ത് ഇന്ത്യ മത്സരത്തിനുള്ള കഠിന പരിശീലനത്തിലാണ് ശ്രീഹരിയും ഫാസിലും. News18 Tirur.
ഈ ഓണാവധി.